Boche Gold and Diamonds. Buy now, pay later.
പണിമുടക്കിനോടനുബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ ഷൊർണൂരിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. C P M area secretary S Krishnadas ഉദ്ഘാടനം ചെയ്തു.
പണിമുടക്ക് കൊണ്ട് എന്താണ് കാര്യമെന്നതിനെ സംബന്ധിച്ചെല്ലാം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടാമത്തെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്ന സന്ദർഭത്തിൽ സി ഐ ടി ഉൾപ്പെടെയുള്ള സംയുക്ത ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം പണിമുടക്കിന് ആഹ്വാനം ചെയ്ത സന്ദർഭത്തിൽ പല തൊഴിലാളികളും സാധാരണക്കാരായ ആളുകളും രാഷ്ട്രീയ എതിരാളികളെല്ലാം തന്നെ ചോദിച്ച ഒരു ചോദ്യമാണ്. പക്ഷെ ആ പണിമുടക്ക് കൊണ്ട് കാര്യമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള കനത്ത പരാജയം.
എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. M R Murali, N D Dinshad, K Unni Nandanan, K C Soman, R G Pillai, N Jayapalan തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.